എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് നല്ലേപ്പള്ളി ജി ബി പി സ്കൂളിൽ ക്രിസ്മസ് കരോൾ നടത്തിയ അധ്യാപകരെ മൂന്ന് വി എച്ച് പി പ്രവർത്തകർ ഭീഷണിപ്പെടുത്തി എന്നൊരു വാർത്ത പുറത്തു വരുന്നത്. ഇവർ ശരിക്കും ഒറിജിനൽ വി എച്ച് പി പ്രവർത്തകരാണോ അല്ല ആരെങ്കിലും കൊട്ടേഷൻ ഏറ്റെടുത്ത് ചെയ്തതാണോ എന്നുള്ള സത്യാവസ്ഥ ഇനി പുറത്തു വരേണ്ട ഒരു കാര്യമാണ്. പോലീസാണ് അതിനൊരു ക്ലാരിഫിക്കേഷൻ നൽകേണ്ടത്. സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്ന് അതിരൂക്ഷമായ വിമർശനമാണ് ഇതിനെതിരെ ഉയർന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ മറവിൽ ഇവിടുത്തെ സി പി എമ്മും കോൺഗ്രസും ഒക്കെ ബി ജെ പിയെ താറടിച്ച് കാണിക്കാനും നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരിനൊക്കെ താറടിച്ച് താറടിച്ച് കാണിക്കാനും ശ്രമിക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത് B J P Manipur north east സ്റ്റേറ്റിലൊക്കെ ചെയ്യുന്ന അതേ പ്രവൃത്തിയാണ് ഇവിടെ ചെയ്യുന്നത്. അതായത് ഒരു വശത്ത് ക്രിസ്ത്യൻസ് ക്രിസ്ത്യൻസിനെ കൂടെ കൂട്ടാൻ വേണ്ടി പല പല കാര്യങ്ങൾ ചെയ്യുന്നു, മറുവശത്ത് ക്രിസ്ത്യൻസിനെ ആക്രമിക്കുന്നു. ഇത് തന്നെയാണ് ഇവർ മണിപ്പൂർ ചെയ്തത് എന്നൊരു പ്രചരണമാണ് ഇവിടുത്തെ കോൺഗ്രസും സി പി എമ്മും സോഷ്യൽ മീഡിയയിലൂടെ അഴിച്ചുവിടുന്നത്. അത് അവരുടെ അജണ്ട, അവരുടെ പൊളിറ്റിക്കൽ അജണ്ട. ഇതിന് ഇതിനെതിരെ ശരിക്കും ഇതിനെതിരെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അതിരൂക്ഷ അതിരൂക്ഷമായ ഭാഷ വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, സുപ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരുന്നു ഇന്നത്തെ പത്രസമ്മേളനത്തിൽ. അതായത് ഇത് ചെയ്തത് പാലക്കാട് അടുത്തിടെ ബി ജെ പി വിട്ട് ആർക്കെങ്കിലും പങ്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പാലക്കാട് ബി ജെ പി വിട്ട പ്രമുഖൻ സന്ദീപ് വാര്യറാണ്. സന്ദീപ് വാര്യർ ഇതിന് പിന്നിൽ പ്രവർത്തിക്കാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം, എന്താണെന്നുള്ള വ്യക്തമായ കാരണം ഞാൻ പറഞ്ഞുതരാം. sandeep warrier പാലക്കാട് പാലക്കാട് ഇലക്ഷന് തൊട്ട് മുന്നെയാണ് ബി ജെ പി ബന്ധം ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് പോകുന്നത്. അതായത് കോൺഗ്രസിന് ഒരുപാട് ഓഫർ ഉണ്ടായിരുന്നു, സ്ഥാനമാനങ്ങൾ കിട്ടുന്നതിലൊരു ഓഫർ ഉണ്ടായിരുന്നു. sandeep warrier സ്ഥാനമാനങ്ങൾ മോഹിച്ച് തന്നെയാണ് ബി ജെ പി വിട്ട് കോൺഗ്രസിലോട്ട് പോയത്. പക്ഷേ ഇലക്ഷൻ്റെ സമയത്ത്, പാലക്കാട് ഇലക്ഷൻ്റെ സമയത്ത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരും എല്ലാവരും സന്ദീപ് വാര്യറെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്നു. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? കറിവേപ്പിലായി. sandeep warrier അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ ഒരു കറിവേപ്പിലായി. പാലക്കാട് ഇലക്ഷന് ശേഷം കോൺഗ്രസ് വിലയിരുത്തി എന്താണെന്ന് അറിയോ? അതായത് സന്ദീപിന്റെ വരവ് ബി കോൺഗ്രസിന് ഗുണം ചെയ്തു എന്ന് അവർ സ്റ്റഡി ചെയ്തതിൽ അവർക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ദീപിന്റെ വരവ് പാലക്കാട് കോൺഗ്രസിന് ഒരു ഗുണം ഉണ്ടാക്കിയില്ല, ആകെ ഗുണം ഉണ്ടാക്കിയത് ബി ജെ പിക്കാണ് എന്നൊരു തിരിച്ചറിവാണ് കോൺഗ്രസിനുണ്ടായത്. അത് കാരണം പറഞ്ഞുതരാം. ഈ sandeep Warrier Sandeep Warrier B J P വിട്ടതുകൊണ്ടാണ് സംഘപരിവാർ അണികൾക്കൊരു ഉണർവും ഉന്മേഷവും ഉണ്ടായത്. അത്ര വരെ കൃഷ്ണകുമാറിനെതിരെ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന സംഘപരിവാർ അണികൾ ശരിക്കും സന്ദീപിന്റെ മാറ്റത്തോടു കൂടി ശരിക്കും അവർ മാറി ചിന്തിക്കുമായിരുന്നു. അവർ ബി ജെ പിക്ക് വോട്ട് ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ബി ജെ പിക്ക് അവിടെ പാലക്കാട് രണ്ടാം സ്ഥാനത്ത് എത്താൻ പറ്റിയത്. അതായത് ഈ പാലക്കാട് രണ്ടാം സ്ഥാനത്തുള്ള ബി ജെ പി മൂന്നാം സ്ഥാനത്തുള്ള സരിനും, അതായത് എൽ ഡി എഫ് സ്വതന്ത്രമായി മത്സരിച്ച സരിനും തമ്മിൽ ആയിരം രണ്ടായിരം വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ശരിക്കും അങ്ങനെ നോക്കുകയാണെങ്കിലോ sandeep Warrier B J P വിട്ടില്ലായിരുന്നെങ്കിൽ പാലക്കാട് പാലക്കാട് B J P മൂന്നാം സ്ഥാനത്തേക്ക് പോയേനെ. അതാണ് കോൺഗ്രസ് പാർട്ടിയുടെ വിലയിരുത്തൽ. ശരിക്കും sandeep warrier ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. ഈ പാലക്കാട് ഇലക്ഷൻ്റെ സമയത്ത് തന്നെ, ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വി ഡി സതീശനും കെ സുധാകരനും സന്ദീപ് വാര്യർക്കും മുമ്പിൽ ഒരു ഹിമാലയൻ ടാർഗറ്റ് വെച്ചിരുന്നു. എന്താണ് ഞാൻ പറഞ്ഞുതരാം. അതായത് ബി ജെ പിയിൽ നിന്ന് വമ്പൻ സ്രാവിനെ കോൺഗ്രസിൽ എത്തിച്ചാൽ മാത്രമേ താൻ ആഗ്രഹിക്കുന്ന സ്ഥാനമാനങ്ങൾ കിട്ടൂ എന്ന രീതിയിലുള്ള ചർച്ച നടത്തിയിരുന്നു. അതായത് ഒരു ഒരു പ്രഷർ sandeep warrier പ്രഷറൈസ് ചെയ്തിരുന്നു. sandeep warrier സന്ദീപ് വാര്യരോട് ബാർഗെയിൻ ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിച്ചിരുന്നു കെ സുധാകരനും വി ഡി സതീശനും. അപ്പോൾ sandeep warrier ടാർഗറ്റ് ചെയ്ത് ശോഭാ സുരേന്ദ്രൻ എങ്ങനെയെങ്കിലും ബി ജെ പി നടത്തി അടർത്തിയെടുത്ത് കോൺഗ്രസിൽ എത്തിക്കാന്നുള്ള ഒരു ചരടുവലി സന്ദീപ് നടത്തിയിരുന്നു. പക്ഷേ അത് വിലപ്പോയില്ല, പാളിപ്പോയി. പാളിപ്പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രനെ പാർട്ടി വിടാൻ താല്പര്യമില്ല. അത് തന്നെയാണ് സന്ദീപ് വാര്യരുടെ ആ നീക്കം പാളാനുള്ള കാരണം. അതിനുശേഷം സന്ദീപ് വാര്യറിന് ആകെ ചെയ്യാൻ പറ്റിയത് ഇതുവരെ ഇതുവരെ ചെയ്യാൻ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട് ജില്ലാ പ്രസിഡന്റായിരുന്ന പി മധുവിനെ കോൺഗ്രസ് പാർട്ടിയിൽ എത്തിക്കാൻ പറ്റിയെന്ന ഒരു കാര്യം മാത്രമാണ് sandeep warrier sandeep warrier ചെയ്യാൻ പറ്റിയത്. sandeep warrier ശരിക്കും ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. പെട്ടിരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹിച്ച സ്ഥാനമാനങ്ങളൊന്നും ലഭിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാലിനെ കണ്ടിട്ട് sandeep warrier തൻ്റെ പ്രശ്ന തൻ്റെ സങ്കടം അറിയിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതായത് തനിക്കിങ്ങനെ ഉദ്ഘാടനം ചെയ്ത് നടക്കാൻ താല്പര്യമില്ല. അതായത് ഇപ്പോൾ ഞാൻ വന്നത് ബി ജെ പി വിട്ടിട്ട് ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് വന്നത് സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ച് തന്നെയാണ്. അപ്പോൾ ആ ആഗ്രഹിച്ച സ്ഥാനമാനങ്ങൾ, വാഗ്ദാനം ചെയ്ത സ്ഥാനമാനങ്ങൾ എത്രയും പെട്ടെന്ന് വേണമെന്നുള്ള രീതിയിൽ ഒരു sandeep warrier സ്വരം ഘടിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഉദ്ഘാടനം ചെയ്ത് മടുത്തു. അതായത് ഈ പാലക്കാട് ഇലക്ഷന് ശേഷം sandeep warrier പല പല ഉദ്ഘാടനങ്ങളിൽ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് നടക്കുമായിരുന്നു. അതായത് ഈ കോളേജ് അസോസിയേഷൻ, ഈ ഹൗസിംഗ് കോളനി അസോസിയേഷൻ, അങ്ങനെയുള്ള പല പല ചെറിയ ചെറിയ ചെറുകിട ഉദ്ഘാടനങ്ങൾ നടത്തിയാണ് പുള്ളിക്കാരൻ ഇത്ര കാലം നിന്നിരുന്നത് പാർട്ടിയിൽ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഒരു കുറച്ച് ദിവസം മുന്നേ റിപ്പോർട്ട് വന്നിരുന്നു, K P C C general secretary സ്ഥാനം കൊടുക്കുന്നു, ഡൽഹിയിലൊക്കെ പോയി ഡൽഹിയിലൊക്കെ പോയി ഖാർഗെയൊക്കെ കണ്ടുവന്നു. പക്ഷേ അത് അതുകൊണ്ടൊന്നും ഫലമില്ല. അതായത് B J League Muslim League Sandeep Warrier support ചെയ്യുന്നില്ല. അതായത് ബി ജെ പി വിടുമ്പോൾ തന്നെ sandeep warrier ഉദ്ദേശിച്ചത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗിനെ എങ്ങനെയും സോപ്പിട്ട് ലീഗിൻ്റെ ഒരു ഷുവർ സീറ്റിൽ മത്സരിച്ച് എം എൽ എ ആവാം, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസ് അധികാരത്തിൽ നിന്നൊരു മന്ത്രിസ്ഥാനം, അതൊക്കെ സ്വപ്നം കണ്ടിട്ടാണ് sandeep Warrier B J P വിട്ട് കോൺഗ്രസിലോട്ട് പോയത്. ശരിക്കും പെട്ടിരിക്കുകയാണ്. അപ്പോൾ സുരേന്ദ്രൻ ഇന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞു നോക്കു വെച്ച് നോക്കുമ്പോൾ ഈ പാലക്കാട് പുൽക്കൂടും ക്രിസ്മസ് ട്രീയൊക്കെ തകർത്തതിന് പിന്നിൽ sandeep warrier കൈകളുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകണം. അതായത് കോൺഗ്രസ് പാർട്ടി സന്ദീപിന് വ്യക്തമായ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ബി ജെ പി പിടിച്ചു കുലുക്കുന്ന ഒരു ബി ജെ പി പിടിച്ചു കുലുക്കുന്ന ഒരു കാര്യം ഇമ്പാക്ട് താൻ ഉണ്ടാക്കിയേ പറ്റൂ എന്നുള്ള രീതിയിലുള്ള ഒരു മെസ്സേജ് sandeep വാര്യർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അതിനുവേണ്ടിയാണ്. അതായത് ഇപ്പം നമുക്കറിയാം ദേശീയ തലത്തിലായാലും എല്ലായിടത്തിലും ഒരു ബി ക്രിസ്ത്യാനികൾ, കേരളത്തിൽ പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമൂഹം ബി ജെ പിയുമായിട്ട് അടുക്കുന്നു. അപ്പോൾ അതിനെ തടയിടുക അതിനെ തടയിടുക എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയാവാം ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസിൽ sandeep warrier ഇടപെട്ടു ഇടപെട്ട് ഇടപെട്ടിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനെ തടയിടുക എന്നൊരു ഒരു ലക്ഷ്യം മുന്നിൽ കണ്ട് sandeep warrier ഇത് ചെയ്തതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് സുരേന്ദ്രൻ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അത് തള്ളിക്കളയാൻ പറ്റില്ല, സുരേന്ദ്രൻ വാക്കുകൾ തള്ളിക്കളയാൻ പറ്റില്ല. ഇവിടെ ഉയരുന്നൊരു ചോദ്യം, ബി sandeep warrier എന്തുകൊണ്ട് അത് ചെയ്തു എന്നതിനുള്ള ഒരു ഉത്തരം ഞാൻ പറഞ്ഞുതരാം. അതായത് അത് അദ്ദേഹം അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മനസ്സിലുള്ള അദ്ദേഹം ഉദ്ദേശം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ബി ജെ പി കേരളത്തിൽ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. അതിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതായത് ക്രിസ്ത്യൻ സമൂഹം ബി ജെ പിയോട് അടുക്കുന്ന അതിൽ ആ ഒരു സംഭവം വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതിനെ എഫക്ട് ചെയ്യുന്നത് കോൺഗ്രസ് പാർട്ടിക്കാണ്. അപ്പോൾ ഇത്തരത്തിലൊരു നീക്കം കേരളത്തിലും ഇത്തരത്തിലൊരു നീക്കം കേരളത്തിലും ആരംഭിച്ചിട്ടുണ്ട്. അതായത് എങ്ങനെയെങ്കിലും ക്രിസ്ത്യൻസിനെയും ബി ജെ പി തമ്മിൽ തെറ്റിക്കുക. അപ്പോൾ അതിന് sandeep warrier മുൻകൈ എടുത്തു എന്ന് പാർട്ടിയിൽ വേണമെങ്കിൽ വാദിക്കാം. ഇൻ കേസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ട്, അതായത് ക്രിസ്ത്യൻസിൻ്റെ വോട്ട് കൂടുതൽ കോൺഗ്രസിന് കിട്ടുമെന്ന് വിചാരിച്ചോ, കിട്ടിയെന്ന് വിചാരിച്ചോ, അപ്പോൾ സന്ദീപ് പാർട്ടിയിൽ പറയാം, അതായത് ഞാൻ ആക്റ്റീവായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള റിസൾട്ട് ഉണ്ടായതെന്ന് സന്ദീപിന് വേണമെങ്കിൽ വാദിക്കാം. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടിട്ടായിരിക്കാം sandeep warrier കൊട്ട കൊട്ടേഷൻ കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചത് എന്നൊരു ഒരു സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. അത് ആ സംശയം തള്ളിക്കളയാൻ പറ്റില്ല. സന്ദീപിൻ്റെ ആ ഒരു ഒരു കറണ്ട് സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹിച്ച സ്ഥാനമാനങ്ങൾ കിട്ടാൻ വേണ്ടി ഏതറ്റം പോ ഏതറ്റം വരെയും പോകുന്നൊരു വ്യക്തിയാണ് sandeep warrier. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിന് പിന്നിലെ ഇത് ശരിക്കും പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അതായത് ആ മൂന്ന് V H V H P V H P പ്രവർത്തകർ എന്ന് പറയുന്ന അവരെ പിടിച്ച് ശരിക്കും ചോദ്യം ചെയ്യണം. അവർ ചെയ്തത് ആരെങ്കിലും കൊട്ടേഷൻ ആണോ എന്ന് അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ sandeep warrier പറഞ്ഞതെന്ന് വെച്ചാൽ ഇവർ മുൻ ബി ജെ പി ഭാരവാഹികളായിരുന്നു എന്നാണ് sandeep warrier ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റിൽ നിന്ന് മനസ്സിലാകുന്നത്. പക്ഷേ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം അവരൊക്കെ ബി ജെ പിയുടെ ഒരു പ്രവർത്തകരല്ല, ബി ജെ പിക്കായിട്ട് യാതൊരു വിധ ബന്ധവും ഇല്ലാത്ത ആൾക്കാരായിരുന്നു എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. ശരിക്കും നോക്കുകയാണെങ്കിലോ ശരിക്കും അന്വേഷിക്കുകയാണെങ്കിൽ ഈ സംഭവത്തിന് ശേഷം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലെ ഭയങ്കരമായിട്ട് പോസ്റ്റുകളായിട്ട് ശരിക്കും മുന്നോട്ട് വന്നതും ഇതിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചതും sandeep warrier. അതായത് ബി ജെ അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി നോർത്ത് ഈസ്റ്റിലും അവിടെ മണിപ്പൂരിലൊക്കെ ചെയ്യുന്ന കാര്യം ഇവിടെ ചെയ്യുന്നു. അതായത് ഒരു സൈഡ് ബി ജെ പി വോട്ടേഴ്സിനെ കയ്യിലെടുക്കാൻ കാര്യങ്ങൾ നടപ്പിലാക്കും, മറു സൈഡിലൂടെ അവരെ ആക്രമിക്കുന്ന ഒരു മറു സൈഡിലൂടെ മറ്റൊരു സൈഡിലൂടെ മറ്റൊരു സൈഡിലൂടെ അവരെ ആക്രമിക്കുന്നു എന്നൊരു ഒരു പരിപാടിയാണ് ബി ജെ പി അവിടെ നടക്കുന്നത്. അത് ശരിക്കും കേരളത്തിലേക്കും കൊണ്ടുവരുന്നു എന്ന ഒരു ധ്വനി ഉണ്ടാക്കാൻ വേണ്ടി sandeep warrier പത്രക്കാരുടെ മുന്നിലൊക്കെ വന്നിട്ട് അങ്ങനെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ആയിട്ട് കളം നിറയാണ്. ശരിക്കും sandeep warrier ഉദ്ദേശം, sandeep warrier B J P വിട്ടതിന് ശേഷം ഈ പാലക്കാട് ഇലക്ഷൻ ഇലക്ഷന് ശേഷം sandeep warrier ഇവിടെ ഉണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. ആകെ ചെയ്തതെന്ന് വെച്ചാൽ sandeep warrier കുറേ സംഘപരിവാർ അനുകൂല അണികൾ കുറേ ആൾ ഫോളോ ചെയ്തിരുന്നു ഫേസ്ബുക്കിൽ, സോഷ്യൽ മീഡിയയിൽ. അതൊക്കെ അൺഫോളോ ചെയ്തു. ആ അൺഫോളോ ചെയ്തതിന് ശേഷം ഈ കോൺഗ്രസ്സുകാരും കുറേ സുഡാപ്പികളൊക്കെ ഫോളോ ചെയ്തിട്ട് ആ അൺഫോളോ ചെയ്ത അത്രയും ഫോളോവേഴ്സിനെ ഉണ്ടാക്കി കൊടുത്തു. അത് sandeep warrier വലിയ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാ നോക്കടാ, അതായത് ഇതേ നോക്കിക്കേ നമ്മുടെ കോൺഗ്രസ്സുകാരെ ശക്തി എന്താണെന്ന് കാണിച്ചു തരാമെന്നൊക്കെ അത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞുള്ള വലിയ വീരവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രമാണ് പുള്ളിക്കാരൻ ആകെ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ലെങ്കിൽ, അതായത് ബി ജെ പിൻ്റെ ഇടയിൽ പിടിച്ചുകൊടുക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ലെങ്കിൽ പുള്ളിക്കാരന് പണി പാടുന്നില്ല ഒരു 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 സത്യം മുന്നിലുണ്ട്. അപ്പോൾ സുരേന്ദ്രൻ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഇതിന് പിന്നിൽ ബി ജെ പി വിട്ട പ്രമുഖനാണെന്നില്ല, ബി ജെ പി വിട്ട ആൾക്കാർക്ക് പങ്കുണ്ടെന്ന രീതിയിലുള്ള സുരേന്ദ്രൻ പറഞ്ഞാൽ തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ സത്യം പുറത്തു വരും. സുരേന്ദ്രൻ പറഞ്ഞാൽ കാര്യമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.